പെട്ടെന്നുണ്ടായ ഈ വിഷയത്തിന്റെ കാരണഭൂതന്മാർ ആരെന്ന് അന്താരാഷ്ട്ര നയതന്ത്ര നീക്കങ്ങൾ ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലായി കാണുമെന്ന് ഒരു കമന്റാണ് വന്നത്. തീർച്ചയായിട്ടും അത്തരത്തിൽ അന്താരാഷ്ട്ര നയതന്ത്ര നീക്കങ്ങൾ ശ്രദ്ധിക്കുന്നവർക്ക് എല്ലാവർക്കും കൃത്യമായി അറിയാം. ജനുവരി 3-ാം തീയതി ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ആ വാർത്ത ഇങ്ങനെയാണ്: ഇറാനിൽ ഇരട്ട സ്ഫോടനം. ഈ ഇരട്ട സ്ഫോടനത്തിൽ 103 പേർ കൊല്ലപ്പെടുന്നു. ഇറാന്റെ മുൻ സൈനിക മേധാവി ജനറൽ ഖാസിം സുലൈമാനിയുടെ കൊലപാതകത്തിന്റെ 4-ാം വാർഷിക ദിനത്തിലാണ് അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ സമീപമാണ് സ്ഫോടനം നടന്നത് എന്നാണ് ഇറാനിലെ ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. 150ഓളം പേർ മരണപ്പെട്ട ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു അറ്റാക്ക് ഉണ്ടായിരിക്കുന്നത് ഒരു ചാവേർ സ്ഫോടനമാണ്. അതും ഒന്നല്ല, രണ്ട് ചാവേർ സ്ഫോടനങ്ങൾ. ഇറാന്റെ തെക്കുകിഴക്കൻ നഗരമായ കെർമാനിയിലാണ് ഈ സ്ഫോടനം ഉണ്ടായത്. ആദ്യത്തെ സ്ഫോടനം ജനറൽ സുലൈമാനിയുടെ ശവകുടീരത്തിൽ നിന്ന് 700 മീറ്റർ അകലെയും രണ്ടാമത്തേത് 1 കിലോമീറ്റർ അകലെയുമാണ് നടന്നത്. ഇറാനിൽ ഏറെ ജനകീയനായിരുന്ന സുലൈമാനിയുടെ ചരമ വാർഷികത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിനായി ശവകുടീരത്തിൽ അനേകം പേർ ഒത്തുകൂടുകയും ഉണ്ടായി. ഇവരാണ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഏറെയും എന്നായിരുന്നു റിപ്പോർട്ട്. സ്ഫോടക വസ്തുക്കൾ നിറച്ച രണ്ട് സ്യൂട്ട് കേസുകൾ പൊട്ടിത്തെറിച്ചാണ് സ്ഫോടനമുണ്ടായത് എന്ന് ചില ഇറാനി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആദ്യ സ്ഫോടനം പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 2:50-നും രണ്ടാമത്തത് 15 മിനിറ്റിന് ശേഷവുമാണ് നടന്നിരിക്കുന്നത്. Iran സേനാ തലവനായിരുന്ന ഖാസിം സുലൈമാനി 2020 ജനുവരി 3-ന് ബാഗ്ദാദ് വിമാനത്താവളത്തിൽ വെച്ചാണ് കൊല്ലപ്പെടുകയും ചെയ്തത്. അത് സുന്നി വിഭാഗക്കാരാണ്, സുന്നി വിഭാഗം തീവ്രവാദികളാണ് ഈ ഒരു സ്ഫോടനത്തിന് പിന്നിലെന്നത് വ്യക്തമാണ്. ഇതിന്റെ മറുപടി എന്നോളമാണ് Iran പാകിസ്ഥാനെ ഇപ്പോൾ ആക്രമിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലെ Iran അതിർത്തിയോട് ചേർന്ന് ചൊവ്വാഴ്ച Iran നടത്തിയ മിസൈൽ ആക്രമണത്തിൽ രണ്ട് പെൺകുട്ടികളടക്കം കൊല്ലപ്പെടുകയും ഒട്ടേറെ പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിനെ തുടർന്ന് ആക്രമണത്തിന് കനത്ത മറുപടി നൽകുമെന്ന് പാകിസ്ഥാൻ പറഞ്ഞതിന് പിന്നാലെ പാകിസ്ഥാൻ ആക്രമിച്ചു എന്ന വാർത്തകളും പറയുന്നു. ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള വൈരി അല്ലെങ്കിൽ വൈരാഗ്യം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. പാകിസ്ഥാനെതിരെ പ്രവർത്തിക്കാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്പറേറ്റീസ് കൂടുതൽ സ്വാതന്ത്ര്യം നൽകണമെന്ന് 2019-ലാണ് പതിനായിരക്കണക്കിന് ഇറാൻകാരും ഇറാനിലെ റവല്യൂഷണറി ഗാർഡ്സിന്റെ തലവൻ മേജർ ജനറൽ മുഹമ്മദ് അൽ ജിഫ്രിയും മുൻ ഇറാനിയൻ പ്രസിഡന്റ് ഹസൻ റുഹാനിയോട് ആവശ്യപ്പെട്ടത്.
Malayalivartha Plus. Like, share and subscribe. Malayalivartha Plus. Like, share and subscribe.